എം സി വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ താമര വിരിയുമോ, കേന്ദ്രത്തിൽ താമര വാടുമോ എന്നറിയാൻ വേണ്ടി രാഷ്ട്രീയ നിരീക്ഷകർ കാത്തിരിക്കുകയാണ്. ജൂൺ നാല് വരെ അക്ഷമയോടെ കാത്തിരിക്കേണ്ട സാഹചര്യമാണ് ഉള്ളത്. ഇത്രയും കാലം കാത്തിരിക്കേണ്ടി വന്നത് ഏഴ് ഘട്ടങ്ങളിലായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ടാണ്. ഏഴ് ഘട്ടം ആവശ്യമുണ്ടോ എന്നുള്ള ചർച്ച ഇന്ന് ശക്തമാണ്. നാലോ അഞ്ചോ ഘട്ടങ്ങളായിട്ട് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് സുഗമമായി നടപ്പിലാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് വോട്ടെടുപ്പ് ഏഴ് ഘട്ടങ്ങളാക്കി മാറ്റിയത്? അതിൻ്റെ പിന്നിൽ ഒരു തന്ത്രമുണ്ട് എന്നാണ് ഇന്ന് കരുതപ്പെടുന്നത്. പ്രധാനമന്ത്രിക്ക്, അദ്ദേഹമാണ് പ്രധാന താരപ്രചാരകൻ, എല്ലാ മണ്ഡലങ്ങളിലും പോയി പ്രസംഗിക്കണം, റോഡ് ഷോ നടത്തണം. മാത്രവുമല്ല, ഓരോ ഘട്ടത്തിലും എന്തുമാത്രം വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടു, അത് ഏത് പെട്ടിയിലാണ് വീഴുന്നത് എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം അടുത്ത ഘട്ടത്തിലെ പ്രസംഗങ്ങളിൽ മാറ്റങ്ങൾ വരുത്തണം, തന്ത്രങ്ങൾ മാറ്റി പ്രയോഗിക്കണം. ഇത് ബി ജെ പിയുടെയും പ്രധാനമന്ത്രിയുടെയും ലക്ഷ്യമാണ് എന്ന് നമുക്ക് അനുമാനിക്കുന്നതിന് കാരണങ്ങളുണ്ട്. ആദ്യത്തെ ഘട്ടത്തിൽ പോളിംഗ് കുറവായിരുന്നു. പോളിംഗ് കുറഞ്ഞാൽ അതിൻ്റെ സൂചന രാജ്യത്ത് പ്രത്യേകിച്ച് തരംഗമൊന്നുമില്ല എന്നാണ്. ജനങ്ങൾ നിസ്സഹായരാണ്, അതുപോലെ തന്നെ നിസ്സംഗരുമാണ്. ഇന്ന പാർട്ടിക്കാർ കയറി വരണം, അധികാരത്തിലേക്ക് എത്തണമെന്നൊന്നും ജനങ്ങൾക്ക് ശാഠ്യമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മാത്രവുമല്ല, ഒരു ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും ഭരിക്കുന്ന സർക്കാരിന് പ്രത്യേകിച്ച് ഇൻ്റലിജൻസ് റിപ്പോർട്ട് കിട്ടും, മാധ്യമ റിപ്പോർട്ടുകൾ അവർക്ക് അനുകൂലമായിട്ട് എളുപ്പത്തിൽ ലഭിക്കും. അതിൽ നിന്നൊക്കെ ഒരു കാര്യം മനസ്സിലാകും, ആർക്കാണ് കൂടുതൽ സീറ്റ് കിട്ടാൻ സാധ്യത. ഒന്നാം ഘട്ടം പൂർത്തിയായപ്പോൾ ബി ജെ പിക്ക് പ്രതീക്ഷിച്ചത്ര സീറ്റുകൾ കിട്ടുകയില്ല എന്ന് പ്രധാനമന്ത്രിക്ക് ബോധ്യപ്പെട്ടു എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് രണ്ടാം ഘട്ടത്തിലേക്ക് പ്രചരണത്തിന് വേണ്ടിയിട്ട് പ്രധാനമന്ത്രി രാജസ്ഥാനിൽ എത്തിയപ്പോൾ വർഗീയ പ്രസംഗം നടത്തിയത്. അദ്ദേഹം മുസ്ലിങ്ങൾക്കെതിരെ സംസാരിച്ചു, പേരൊന്നും പറഞ്ഞില്ല, പക്ഷേ എല്ലാവർക്കും വ്യക്തമായി. അതായത് നുഴഞ്ഞുകയറ്റക്കാരാണ്, അതുപോലെ തന്നെ കൂടുതൽ അംഗസംഖ്യയുള്ളവരാണ്. കോൺഗ്രസ് പാർട്ടി ജയിച്ചു വന്നാൽ അവർക്കായിരിക്കും രാജ്യത്തെ സ്വത്തില് നല്ലൊരു ഭാഗം ലഭിക്കുക എന്നാണ് പറഞ്ഞത്. പ്രധാനമന്ത്രി കുറേ കൂടി കടത്തി പറഞ്ഞു, ജനങ്ങളെ വികാരം കൊള്ളിക്കാനും ഹൈന്ദവ വോട്ടുകളുടെ ഏകീകരണം ഉറപ്പാക്കാനും വേണ്ടിയിട്ട് അമ്മ പെങ്ങന്മാരെ, നിങ്ങളുടെ താലിമാല പോലും അവർക്ക് കോൺഗ്രസ്സുകാര് വിതരണം ചെയ്യും. രണ്ടാം ഘട്ട വോട്ടെടുപ്പും തങ്ങൾക്ക് അനുകൂലമല്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രി വീണ്ടും വർഗീയ പ്രസംഗവും അതുപോലെ തന്നെ തന്ത്രം മാറ്റിയുള്ള സംസാരവും നടത്തി. അദ്ദേഹം രാഹുൽ ഗാന്ധിയെ കേന്ദ്രീകരിച്ചാണ് പിന്നീട് പ്രസംഗിച്ചത്. രാഹുൽ ജയിക്കണമെന്ന് പാകിസ്ഥാൻകാർക്ക് മാത്രമേ ഈ രാജ്യത്ത് താല്പര്യമുള്ളൂ, വേറെ ആർക്കുമില്ല എന്നൊക്കെ പറയുമ്പോൾ ഹൈന്ദവരാരും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള ഒരു ശബ്ദമാണ് ഉയർത്തിയത്. ഈ രാഹുൽ ഗാന്ധിയെ ആക്രമിച്ചതിന് പുറമെ കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ വിമർശിക്കാൻ തയ്യാറായതും വലിയ തോതിൽ ബി ജെ പിക്ക് അടുത്ത ഘട്ടത്തിലെ വോട്ടെടുപ്പിൽ തിരിച്ചടി ഉണ്ടായി എന്നാണ് കരുതപ്പെടുന്നത്. കോൺഗ്രസിന്റെ പ്രകടന പത്രിക മാധ്യമങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യാതിരുന്ന വിഷയമാണ്. പ്രധാനമന്ത്രി അത് പൊതുവേദികളിലെ ചർച്ചാ വിഷയമാക്കിയപ്പോൾ ജനങ്ങൾ പൊതുവെ അത് എന്താണ് എന്ന് പഠിക്കാൻ തയ്യാറായി. കോൺഗ്രസ് ആവശ്യപ്പെട്ടൊരു കാര്യം ജാതി സെൻസസ് നടത്തണമെന്നാണ്. ഈ രാജ്യത്തെ ജനങ്ങളിൽ അധികവും ജാതി സെൻസസിനെ സ്വാഗതം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രി രാഹുലിനെയും കോൺഗ്രസിനെയും ആക്രമിക്കാൻ വേണ്ടി അവരുടെ പ്രകടന പത്രികയെ വലിയ തോതിൽ വിമർശിച്ച് സംസാരിച്ചത് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെ കോൺഗ്രസിന് അനുകൂലമായിട്ട് മാറുന്ന സാഹചര്യമുണ്ടായി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മറ്റൊരു വിമർശനം രാഹുലിനെതിരെ ഉണ്ടായത് രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നത് ആദ്യമായിട്ട് അല്ല, എത്രയോ പേര് രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദി തന്നെ ഒന്നിൽ കൂടുതൽ മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. അടൽ ബിഹാരി വാജ്പേയി, എൽ കെ അഡ്വാനി ഇവരെല്ലാം ഒന്നിലധികം മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. ഒന്നിൽ കൂടുതൽ മണ്ഡലങ്ങളിൽ മത്സരിച്ചുകൂടാ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നില്ല. അതിൻ്റെ അകത്ത് യാതൊരു കുഴപ്പവുമില്ല. അതായത് ഇവിടെ നിന്ന് ഒളിച്ച് വയനാട്ടിലേക്ക് ഓടി അവിടെ തോൽക്കുമെന്ന് ഉറപ്പായപ്പോൾ ഇതാ വീണ്ടും റായ്ബറേലിയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നുവെന്നാണ് പറയുന്നത്. സോണിയാഗാന്ധിയുടെ മണ്ഡലത്തിലേക്ക് തിരിച്ചു വന്ന രാഹുലിനെ വലിയ ഭയമാണ് ബി ജെ പിക്ക്. അതുകൊണ്ടാണ് ഈ ആക്രമണം എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. രാഹുൽ മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയും വലിയ തോതിൽ ഉത്തരേന്ത്യയിൽ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ ജനഹൃദയങ്ങൾ കവർന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയും അദ്ദേഹം വളരെ ലളിതമായും സുവ്യക്തമായും പാവപ്പെട്ടവരെ അഭിസംബോധന ചെയ്ത് നടത്തുന്ന പ്രസംഗങ്ങളുമെല്ലാം ഇപ്പോൾ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലേക്ക് പോലും എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ടാണ് രാഹുലിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ശ്രമങ്ങളും നടത്തി വരുന്നത്. പക്ഷേ അത് ബി ജെ പിക്ക് തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മാത്രവുമല്ല, ഇപ്പോൾ കേജ്രിവാള് ജാമ്യം കിട്ടിയ അവസ്ഥയിലാണ്. അദ്ദേഹം കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുകയാണ്. അതും സ്വാഭാവികമായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒന്നാം തീയതി വരെയാണ് അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയിട്ടുള്ളത്. അതുവരെ മുഴുവൻ സമയവും അദ്ദേഹം ബി ജെ പിക്കെതിരെ വലിയ തോതിൽ വിമർശനവുമായി രംഗത്തുണ്ടാകും. അതുകൊണ്ട് പൊതുവെ നോക്കുമ്പോൾ കേരളത്തിൽ താമര വിരിയാനുള്ള സാധ്യത കുറവാണ്. വടക്കേ ഇന്ത്യയിൽ താമര വാടാനുള്ള സാധ്യത വളരെയേറെയാണ്.